എങ്ങനെ നോക്കിയാലും കാണൂല. കാരണം നബി തങ്ങൾ കുപ്പായിടാതിരിക്കൂല, എപ്പോഴും ഷർട്ട് ധരിക്കും. കീറിയ ബനിയാനല്ലാന്ന്, നല്ല കുപ്പായം നമ്മൾ ഇടും. കീറിയ ബനിയാനായിട്ട് കീറിയ ബനിയാനൊന്നും ഇടാൻ പാടില്ല കേട്ടോ, അത് മനുഷ്യൻ വളരെ മോശമായി പോകും. അത് ഇനി ഉള്ളിലാണെങ്കിലും ഇടാൻ പാടില്ല, കുപ്പായത്തിന്റെ ഉള്ളിലല്ലേ എന്ന് കരുതിയിട്ട് ഇടാൻ പാടില്ല കീറിയ ബനിയാൻ. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യം കൊണ്ടാണ് എന്നൊക്കെ വിചാരിക്കായിരുന്നു. ഇപ്പോ ഒരു ബനിയൻ വാങ്ങാൻ മാത്രം കായില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടണം, ഞാൻ ഗൂഗിൾ പേ ചെയ്തു തരാം. കീറിയ ബനിയനൊന്നും ആരും ഇടരുത് എന്നുള്ളതാണ് സംഗതി. നല്ല ബനിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനിയനല്ല കുപ്പായിടാത്ത സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കണ്ടില്ല. കുറെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഒരു സഹാബി മരണപ്പെട്ടു. എല്ലാവരും ജനാസ സംസ്കാരത്തിന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഖബറിളക്കാനും മയ്യത്ത് കുളിപ്പിക്കാനും മറവ് ചെയ്യാനൊക്കെ എല്ലാവരും ഉണ്ട്, നബിതങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് എന്തായാലും കാണുമല്ലോ എന്ന് കരുതി സൽമാൻ, പക്ഷെ അവിടുന്ന് കണ്ടില്ല. ഖബറിളക്കാനൊക്കെ നബിതങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിന്റെ ഈ സൈഡിൽ വന്നിട്ട് ഒന്നിങ്ങനെ നോക്കും, പിന്നെ ആ സൈഡിൽ ചെന്ന് കണ്ട് ഇവിടേക്കൊന്നിങ്ങനെ നോക്കും. അങ്ങനെ നാലു ഭാഗത്തും നോക്കി. മയ്യത്ത് മറവ് ചെയ്യൽ കഴിഞ്ഞു, എല്ലാരും പോകലുടങ്ങി, പക്ഷെ കണ്ടില്ല. എല്ലാവരും പോയി തുടങ്ങിയപ്പോ നബി തങ്ങൾ വിളിച്ചു, സൽമാനല്ലേ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാ. എന്നിട്ട് കുപ്പായത്തിന്റെ കുടുക്ക വെച്ചിട്ട് കാണിച്ചു കൊടുത്തു. ഇതല്ലേ ഞാൻ നോക്കണ സംഭവം എന്ന് ചോദിച്ചപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാണ്ട് ഇസ്ലാമിലേക്ക് വന്നു. ഇത് പറഞ്ഞ ഞാൻ എന്തിനാ വെച്ചാല് നബി തങ്ങൾ കുപ്പായിടാതിരിക്കൽ പതിവുണ്ടായിരുന്നില്ല എന്ന് അത്രയും ലജ്ജയായിരുന്നു, മടിയാണ് ശരീരം ആരെങ്കിലും കാണുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും ഔറത്താരും കണ്ടിട്ടില്ല. അഞ്ചാം വയസ്സിൽ ആറാം വയസ്സിൽ പോലും നബി തങ്ങളുടെ ഔറത്താരും കണ്ടിട്ടില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാൻ വേണ്ടി ഈ അഞ്ചു കൊല്ലം ആണെങ്കിൽ നുണ അറിയാതെ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കാം, പള്ളിക്കൊക്കെ പോയി കണ്ട് ഉഷാറായിട്ട് അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നബിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അഞ്ചാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ ഏതായാലും കഴിയൂല, കുപ്പായുടെ കുപ്പായ ഒഴിവാക്കാതിരിക്കാനും കഴിയൂല. അതന്നെയാണ് മുഹമ്മദിയത്ത് എന്ന് പറഞ്ഞത്. ഇതാണ് കയറലാണ് ഈമാന്. മുഹമ്മദിയത്ത് ഉള്ളിക്ക് കയറുന്നതിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈമാന്റെ ശാഖകൾ ജീവിതത്തിൽ വേണം. ഒന്നാമത്തേത് ഹയ ആണ്, ലജ്ജയാണ്, മടി. ആ ലജ്ജ മടിയാണ്, ലജ്ജ. എന്നാ വേറൊരു കാര്യം, ലജ്ജ എന്ന ഹയായിനെ ലോകത്തെ ഏതെങ്കിലും ഒരു മതം മതത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് പരിശുദ്ധമായ ഇലാഹിയായ മതം മാത്രമാകുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു മതം, ഹലോ ഹലോ, ലോകത്തെ ഏതെങ്കിലും ഒരു മതം ലജ്ജയെ ഈമാന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് ഇലാഹിയായ മതം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ലജ്ജ വേണമെന്നത് മാപ്പിളാർക്ക് മാത്രം മനസ്സിലാണ് കാര്യമാണ്, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. നമുക്ക് മാത്രമേ അതിന്റെ ആവശ്യമുള്ളൂ. സംഗതി വശാൽ തീരെ ലജ്ജയില്ലാത്തവരായിട്ട് നമ്മളപ്പം മാറിയിട്ടുള്ളത്. വേണമെന്ന് പറഞ്ഞതല്ല തീരെ ഇല്ലാതിരിക്കുക, അങ്ങനെയാണ് ആയി മാറിയത്. അതുകൊണ്ട് ഈമാൻ മടങ്ങി വരണോ? ആദ്യമായി ഈമാന്റെ ഒന്നാമത്തെ ശാഖയായി എണ്ണിയ ഹയാ എന്ന പേരായ ലജ്ജ മടങ്ങി വരണം.
തിരിച്ചു വരണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെണ്ണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയണത്, ആണുങ്ങളെയും ഉദ്ദേശിച്ചാണ്. ആണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളെയും ഉദ്ദേശിച്ചാകുന്നു. രണ്ടു കൂട്ടർക്കും ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം. ഉച്ചക്ക് ചോറ് കഴിച്ചങ്ങാണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചു. ജനന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്ന് തോന്നണമെന്ന്. അത് പെണ്ണുങ്ങൾക്കല്ലല്ലോ, അത് ആണുങ്ങൾക്കല്ലോ. ലജ്ജ എന്ന് പറയുമ്പോ നിങ്ങൾക്ക് തോന്നും ആ അന്ന് പെണ്ണുങ്ങൾക്കുള്ള വയതാണ് എന്നല്ല, അന്ന് ആണുങ്ങൾക്കുള്ള വയതാണ്. പെണ്ണൊക്കെ ഞാൻ അടുത്ത വരവിലറ്റ പറഞ്ഞോണ്ട്. എങ്ങനെ വെള്ളിയാഴ്ച ജുമാക്കിന് ഇരിക്കുമ്പോ ഒരു ബക്കറ്റ് ഇങ്ങനെ മുന്നിൽ കൂടി വരുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു തോന്നൽ വേണമെന്ന്. ഇതാണ് ഈ ഹയാ എന്ന് പറഞ്ഞ സാധനം. ഇല്ല, ലജ്ജയില്ലാത്തവനോ ഒന്നും കാണാത്ത മാതിരി ഇരിക്കുമല്ലോ. അപ്പൊ എന്താ ഓനൊരു കൂസലും ഇല്ലല്ലോ. കൂസൽ വേണമെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അത് ഈമാന്റെ ഭാഗമാകുന്നു, അതാണ് ഈ പറഞ്ഞത്. ഒരാള് ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്താണ്, ചെയ്യൽ സുന്നത്താണ്, അല്ലെങ്കിൽ ജായിസാണ്. ചുരുങ്ങിയത് ഹലാലാണ്, സുന്നത്താന്ന് അഭിപ്രായമുണ്ട്. ജിമാ ചെയ്യൽ സുന്നത്താണ്. അതേസമയത്ത് ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്തായി. ഇണ ചേർന്ന രൂപം പറഞ്ഞാൽ ഹറാമായി. ഭാര്യനെയാണ് പറയണത്, അല്ലാതെ നാട്ടുകാരല്ല. ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് അസറസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ചിരിക്കുമ്പോ ഇന്നലെ രാത്രി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കറാഹത്തായി. അതിന്റെ രൂപം പറഞ്ഞാൽ ഹറാമുമാവും. അതാണ് ലജ്ജ എന്ന് പറഞ്ഞ സാധനം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അള്ളാന്റെ ദുന്യാവൊന്നോട്ട് മനസ്സിലാവൂല്ല കേട്ടോ. അല്ല, അതുമാണല്ലോ പറയാം. ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനം എന്താണ് നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല അത്. നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല. ചോറിക്കാൻ വേണ്ടി എല്ലാവരും വട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വല്ലാതെ വാരി വലിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കുമ്പോ ഒരു മടി തോന്നണതിന്റെ പേരാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞത്. അതില്ലെങ്കിൽ സംഗതി പള്ളക്കെന്നറിയും, കുമ്പ വീർക്കും. പക്ഷെ ഈമാൻ പോവും. ഈമാന്റെ ഒന്നാമത്തെ അടയാളം ഹയാ ആണ്, ലജ്ജയാണ്. ഇങ്ങനെ ഈമാനുമ്മ കുറേ സാധനം കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നദാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. നമ്മളെ കുട്ടികളൊക്കെ എപ്പോഴും പഠിപ്പിക്കേണ്ടത് ഒന്ന്, ശരീരം ഭംഗിയാക്കാൻ പഠിപ്പിക്കുക. ശരീരം ഭംഗിയാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. കുട്ടികൾക്ക് നമ്മൾ മൂന്ന് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശരീരത്തിന്റെ പരിപാലനം, രണ്ട് ബുദ്ധിയുടെ പരിപാലനം, മൂന്ന് ഇൽമിന്റെ പരിപാലനം, നാല് ഇൽമി ഈമാന്റെ പരിപാലനം, അഞ്ച് അഭിമാനത്തിന്റെ പരിപാലനം, ആറ് സമ്പത്തിന്റെ പരിപാലനം. ആറ് പരിപാലനങ്ങളാണ് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ശരീരത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗമുണ്ടായാൽ ചികിത്സിക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിപ്പിക്കുക, വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കുക.
പിരാന്തന്മാർക്കും അതന്നെ വേണ്ടുള്ളൂ. പിരാന്തന്മാർക്ക് ആകെ മൂന്ന് കാര്യം ചെയ്ത് കൊടുക്കണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗങ്ങൾ എന്താ ഉള്ളത് വെച്ചാൽ അതിന് മരുന്ന് കൃത്യമായിട്ട് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുക. കുട്ടികൾക്കും അതന്നെ വേണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, അസുഖത്തിന് മരുന്ന് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിപ്പിക്കുക. വയസ്സന്മാർക്കും അതന്നെ വേണ്ടുള്ളൂ. ദണ്ണത്തെ കിടക്കുന്നുണ്ട് വല്ലിപ്പ, മൂന്ന് കാര്യമേ വേണ്ടുള്ളൂ. ഒന്ന്, വിശക്കണേന് ഭക്ഷണം കൊടുക്കുക. രണ്ട്, രോഗത്തിന് മരുന്ന് കൊടുക്കുക. മൂന്ന്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. മൂന്ന് കാര്യങ്ങളാണ്. അതുകൊണ്ട് വൃത്തിയെ നന്നായി, എന്താ കാരണം? വൃത്തി ഈമാന്റെ ഭാഗമാണ്. അന്നളാഫത്തു മിനൽ ഈമാൻ ഹബീബുനാ റസൂലുള്ളാഹി. വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളാണ് വൃത്തിയാക്കൽ ഇഷ്ടമുണ്ടായിരിക്കൂല എന്നുള്ളത്. ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. കൂട്ടത്തിൽ പറയാം, മദ്യം മയക്കുമരുന്ന് ലോകത്തെ പിടിച്ചു വിഴുങ്ങാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പരിഹാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. എല്ലായിടത്തും ഉണ്ട് വ്യാപകമായി. എന്താ നമ്മൾ വേണ്ടത്? മൂന്ന് കാര്യങ്ങളാണ് മയക്കുമരുന്നിനെതിരെ വേണ്ടത്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക, അടയാളങ്ങളെ ശ്രദ്ധിക്കുക. ഉമ്മാര് വാപ്പാര് എല്ലാവരും അവനാന്റെ കുട്ടികളിൽ ലഹരിയുടെ അടയാളം കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എന്താ ലഹരിയുടെ അടയാളങ്ങൾ? ഓരോന്നിനും ഓരോ അടയാളമാണ്, ഒന്നിച്ച് പറയാൻ കഴിയൂല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. ശരീരം മെല്ലിച്ചു വരിക, തടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. കണ്ണിന്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം കാണുക, ലഹരിയുടെ അടയാളമാണ്. ഒഴിഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുക, ലഹരിയുടെ അടയാളമാണ്. ഒറ്റക്കിരുന്ന് ദൂരേക്ക് നോക്കുക, ലഹരിയുടെ അടയാളമാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക, ലഹരിയുടെ അടയാളമാണ്. നൂറ് രൂപയിൽ താഴെയുള്ള അമ്പത് രൂപ, ഇരുപത് രൂപ, പത്ത് രൂപ പോലത്തെ ചെറിയ പൈസ കാണാതാകുക പെരേന്ന്, ലഹരിയുടെ അടയാളമാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക എന്നത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിട്ടിരിക്കാൻ ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ്. രാത്രി ഉറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരിയുടെ വാസന വരുന്നത് ലഹരിയുടെ അടയാളമാണ്. രാവിലെ റൂം അടിച്ചു വാരുമ്പോൾ പേപ്പർ കത്തിച്ചതിന്റെ അടയാളം കാണുന്നത് ലഹരിയുടെ അടയാളമാണ്. റൂം വൃത്തിയാക്കുമ്പോൾ ചെറിയ ചെറിയ പെട്ടികൾ റൂമിൽ നിന്ന് ലഭിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ടുണ്ടെങ്കിൽ ലഹരിയുടെ അടയാളമാണ്. അടുത്ത കുടുംബത്തോട് വലിയ ദേഷ്യം കാണിക്കുക എന്നത് ലഹരിയുടെ അടയാളമാണ്. ഉമ്മാനോടും പെങ്ങന്മാരോടും വലിയ ദേഷ്യം. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നു. ഇളയമാന്റെ മകളെ കെട്ടിച്ചെടുത്ത് ഇടക്കിടക്ക് പോകുന്നു, അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് ലഹരിയുടെ അടയാളമാണ്. രാത്രി ഉറക്കം കുറയുന്നത്, അമിതമായ ഉറക്കം കുറഞ്ഞു വരുന്നത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ്. പാന്റ് തിരുമ്പുമ്പോൾ പോക്കറ്റിൽ നിന്ന് ചന്ദനത്തിരി പോലെയുള്ളതിന്റെ വാസന വരുന്നുവെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. മൂന്ന് കാര്യമാണ് വേണ്ടത്. ആദ്യം വേണ്ടത് അടയാളം ശ്രദ്ധിക്കുക. രണ്ടാമത് വേണ്ടത് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ലഹരി എന്നത് ലഹരിക്കടിമപ്പെടുക എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചാൽ മാറുന്ന അസുഖമാണ്. നിലവിലെ സാഹചര്യത്തിൽ ചികിത്സിച്ചാൽ മാറും. അതുകൊണ്ട് ഡോക്ടറെ കാണിച്ച് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ചിലപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറിയേക്കാം, പക്ഷെ അധികവും മാറാൻ സാധ്യതയില്ല. പണ്ടത്തെ കള്ളുടിയൊക്കെ ആണെങ്കിലും മാറുമായിരുന്നു. പണ്ടത്തെ ലക്ഷണങ്ങളും അങ്ങനെയാണെന്നാ. പണ്ടൊക്കെ കള്ളുടിച്ചാൽ ഇങ്ങനെ ഡബ്ല്യു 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 അങ്ങനെയാണ് വരിക. ഇപ്പൊ കള്ളുടിച്ചാൽ ആടൂല. ആ പണ്ടത്തെ സാധനം ആരെങ്കിലും പോയി കുടിച്ചെങ്കിലും ആടിയെങ്കിലേ ഉള്ളൂ. വില കൂടിയതിനൊന്നും ആട്ടല്ല, ആട്ടം നിർത്തി. പണ്ടൊക്കെ കള്ളുടിച്ചാൽ കണ്ണുക്ക് നോക്കിയാൽ ചോന്ന കളർ ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. കണ്ണിലൊറ്റിക്കണ മരുന്ന് അതിൻ്റെ ഒപ്പം കിട്ടും. അങ്ങനെയാണ്. പണ്ടൊക്കെ കള്ളുടിച്ചാൽ ഓ അടുത്തേക്ക് വരുമ്പോൾ ഒരു വാസന ഉണ്ടാവും, ഇപ്പൊ വാസന ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒപ്പം തൊള്ളയിലിടാനുള്ള ഒരു പാക്കും കൂടിയും കൊടുക്കും. ഊതിൻ്റെ ഒക്കെ വാസന കാരണം കള്ളുടിച്ച് വരുന്ന ആളെ കണ്ടാൽ ചിലപ്പം ഓ ദുബായിൽ നിന്ന് ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരിക എന്നൊക്കെ തോന്നും, ഊതിൻ്റെ ഒക്കെ വാസനയുള്ള പാക്ക് എന്നിട്ട്. അപ്പൊ ആ അടയാളമൊന്നും നടക്കൂല. പഴയ അടയാളമൊന്നും ഇപ്പൊ ഇല്ല, പുതിയ അടയാളങ്ങളാണ്. ഇനിയും മാറും. ഇപ്പൊ നിലവിലുള്ള അടയാളങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ ഞാൻ. അപ്പൊ ഒന്നാമത് അടയാളം നോക്കുക, രണ്ടാമത് ചികിത്സിക്കുക, അഡിക്ഷനെ ചികിത്സിക്കുക. എല്ലാ അഡിക്ഷനുകളും മാറുന്നതാണ്. ഇനിയിപ്പോ ലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ വേറെ ഉണ്ട് കേട്ടോ. ലഹരി ഒന്നല്ല വലിയ അഡിക്ഷൻ. ഏറ്റവും വലിയ അഡിക്ഷൻ ഗെയിം അഡിക്ഷനാണ്. ലഹരിയേക്കാൾ വലിയ അഡിക്ഷനാണ് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത്. ലഹരി അതിന്റെ താഴെ ഉള്ളൂ ശരിക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അഡിക്ഷനായി കണക്കാക്കപ്പെട്ടുള്ളത് ഗെയിമാണ്. അതിന്റെ താഴെയാണ് ലഹരി ഉള്ളത്. എല്ലാവർക്കും ഉള്ളൊരു അഡിക്ഷൻ ഉണ്ട്, ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം. ഒഴിവാണ്, ആ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകുക, ഇറങ്ങാണ്ട് ആ വണ്ടീൻ്റെ എടുക്കുക, അങ്ങോട്ട് ഉന്തിയിട്ട് കാണുന്നതൊക്കെ വലിച്ചിടുക, അവസാനം കീശയിലുള്ള കായൊക്കെ കടന്നിട്ട് കഴിഞ്ഞപ്പോൾ എ ടി എം കാർഡ് കൊടുക്കുക. അഡിക്ഷനാണ് സാധനം. സൂപ്പർ മാർക്കറ്റിലേക്ക് പോണതിന് കുഴപ്പമൊന്നുമില്ല. ആദ്യം നമുക്ക് എന്തൊക്കെ വാങ്ങേണ്ടതെന്നുള്ളതിൽ തീരുമാനം വേണം. അങ്ങനെ ചെന്നതിന് ശേഷം നമ്മൾ വാങ്ങാൻ ചെന്ന സാധനങ്ങൾ വാങ്ങുക, അതിന്റെ ബില്ലടച്ചങ്ങാണ്ട് പോരുക. അല്ലാത്തത് അഡിക്ഷനാണ് ശരിക്കും, കണ്ടാ വാങ്ങാൻ തോന്നുക എന്നുള്ളത്. അതും ഒരു അഡിക്ഷനാണ്, പക്ഷെ നോർമലാണ്, വലിയൊരു കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രം. കായ് കുറച്ചാണ് പോകുന്നേ ഉള്ളൂ, ഒന്നും സംഭവിക്കൊന്നുമില്ല. അതേസമയത്ത് ഗെയിം അഡിക്ഷൻ അങ്ങനെയല്ല. ഗെയിം അഡിക്ഷൻ ജീവൻ കളി. മറ്റൊന്നാണ് ലഹരിയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത്. ലഹരി അഡിക്ഷൻ ചികിത്സിച്ചാൽ മാറും. അപ്പൊ ഒന്നാമത്തേത് അടയാളങ്ങൾ ശ്രദ്ധിക്കലാണ്, രണ്ടാമത്തേത് ചികിത്സിക്കലാണ്. മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. എവിടെ നിന്നാണോ ഈ മുസീബത്ത് പിടികൂടിയത് ആ വഴിക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. കാരണം ലഹരിയുടെ ഉപയോഗം എന്നത് പൈശാചികതയാണ്, അത് മടങ്ങി വരും.
അത് മടങ്ങി വരും. അതുകൊണ്ട് ആ വഴിക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. എത്ര ഉറുപ്പ്യന്റെ നഷ്ടം ഉണ്ടായാലും ശരി, എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായാലും ശരി, ഉടച്ചോനെ റബ്ബെ ഇങ്ങോട്ട് നോക്കി മനുഷ്യന്മാരെ, എത്ര റുപ്യന്റെ നഷ്ടം ഉണ്ടായാലും ശരി, ഏത് കോഴ്സ് നഷ്ടപ്പെട്ടാലും ശരി, ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും ശരി, ഏത് സൂപ്പർ മാർക്കറ്റ് ഒഴിവാക്കേണ്ടി വന്നാലും ശരി, എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. പറഞ്ഞയച്ചാൽ രണ്ടാമത് പിടികൂടും. ലഹരിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരാൾ കള്ളുടിച്ച് നാളെ മുസ്ലിമായി എന്ന് വിചാരിക്കാം, നാല് കൊല്ലം കഴിഞ്ഞ് കള്ള് ഷാപ്പിന്റെ അടുത്ത് എത്തിയാലും ഓന് പിന്നെയും കുടിച്ചാൽ തോന്നും. വിശ്വാസം കൊണ്ട് സ്വഭാവം മാറൂല എന്നാണ്. സ്വഭാവം തലമുറകൾ മാറിയാലേ മാറുള്ളൂ. അവർ സ്വഭാവം വന്നു പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ നിന്ന് അവനെ മാറ്റണം. സാഹചര്യം പഴയത് തന്നെയാണെങ്കിൽ പഴയതിലേക്ക് മടങ്ങും. അത് ഞാൻ പതിനായിരം ഉറുപ്പ്യന്റെ ഗുളി കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എട്ടീസം ഓനെ അഡ്മിറ്റ് ആക്കി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പഴയ സാഹചര്യത്തിലേക്ക് മടങ്ങിയാൽ പഴയതുപോലെ കുടിയനാവും. അപ്പൊ കൂട്ടത്ത് പറഞ്ഞാണ് ഞാൻ കൂട്ടത്ത് പറഞ്ഞതാണ് നദാഫത്ത് പറഞ്ഞതാണ്, വൃത്തിയെക്കുറിച്ച് പറഞ്ഞതാണ്. ലഹരി ഉപയോഗിക്കുന്നവർക്ക് വൃത്തിയാക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല, കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബാത്റൂം പോകാൻ ഇഷ്ടമുണ്ടാവില്ല, മൂത്രമൊഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, കക്കൂസ് പോകാനൊക്കെ മുട്ടിയാലും ഒന്നും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യും, അവന് പോകാൻ തോന്നൂല. ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്, അഡിക്ഷനാണ് സാധനം. അപ്പൊ വൃത്തി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. വസ്വാസ് പഠിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞ കേട്ടോ. വൃത്തി ഉണ്ടാക്കിങ്ങാണ്ട് അവസാനം ടാങ്കിത്തെ വെള്ളം മുഴുവൻ തീർക്കാനൊന്നും പറ്റൂല. വസ്വാസ് വേറെയും വൃത്തി വേറെയാണ്. വസ്വാസ് ശൈത്താനിയത്താണ്, വൃത്തി ഈമാനാണ്. ഒന്ന് രാവുവാണ്, ഒന്ന് പകലുമാണ്, ഒന്ന് വടക്കോട്ടുമാണ്, ഒന്ന് തെക്കോട്ടുമാണ്. വസ്വാസ് എന്നുള്ളത് ശൈത്താനിയത്താണ്. കഴുകിങ്ങാണ്ട് ടാങ്കിത്തെ വെള്ളം മുഴുവൻ തീർക്കുക എന്നുള്ളതാണ് വസ്വാസ്. അത് അനുവദിക്കപ്പെട്ടതല്ല. അത് വടക്കോട്ടുമാണ്, മറ്റേ തെക്കോട്ടുമാണ്. ഒന്ന് ഇലാഹിയത്തും മറ്റൊന്ന് ശൈത്താനിയത്തുമാണ്. അപ്പൊ രണ്ടും ഒന്നാണെന്ന് വിചാരിക്കരുത്. വസ്വാസികർക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടാവും, ടാങ്കിത്തെ വെള്ളമൊക്കെ കഴിച്ചാണ്ട് അത് വൃത്തിയാക്കിയതാണെന്ന് പറയും. അത് വൃത്തിയാക്കിയതല്ല, അത് വസ്വാസം. വൃത്തി എത്ര വേണ്ടത്? വൃത്തി പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അത്രയേ വേണ്ടതുള്ളൂ, അതിനപ്പുറത്തേക്ക് വേണ്ടതില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടല്ലേ ഞാൻ പറയണേ. ഇവിടെ നിസ്കരിക്കാൻ പറ്റുമോ? പറ്റുമോ? എന്താ പറ്റായി? ഏ വൃത്തി ഉണ്ടാവൂലെന്നോ? അപ്പോ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പ് വേണം. അപ്പോ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പ് വേണോ? ഉറപ്പ് വേണോ? ആഹാ, അത് ശരി. അപ്പൊ ഇവിടെ കഴുകേണ്ടി വരും ഏതായാലും അല്ലേ? ആ പിന്നെ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ നജസാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? സത്യത്തിൽ വൃത്തിക്കാൻ നജസിനെ ഉറപ്പ് വേണ്ടേ? വൃത്തിക്കാൻ നജസിനെ ഉറപ്പ് വേണ്ടേ? നജസിനല്ലേ ഉറപ്പ് വേണ്ടേ? അപ്പൊ വൃത്തിക്ക് ഉറപ്പ് വേണ്ടല്ലോ. ഈ സാധനം നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നാണോ, വൃത്തിയാണെന്ന് ഉറപ്പായാൽ ഉപയോഗിക്കാമെന്നാണോ നിയമം? ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, ഒന്ന് സംശയം ഉണ്ടാവുള്ളൂ. ഏതാ നിയമം?
ഇത് നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നല്ലേ നിയമം? നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം എന്താണ്? ശുദ്ധിയുള്ളതാണ്. അപ്പൊ അവിടെ നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും. എത്ര കാലം പറ്റും? നജസാണ് എന്ന് ഉറപ്പ് വരാത്ത കാലത്തോളം പറ്റും. നമ്മൾ നേരെ ഓപ്പോസിറ്റാ മനസ്സിലാക്കിയിട്ടുള്ളത്. തൊഹാറത്തിനല്ല ഉറപ്പ് വേണ്ടത്, നജസിനാണ് ഉറപ്പ് വേണ്ടത്. ശുദ്ധിക്കുറപ്പ് ആവശ്യമില്ല. നജസാണെന്ന് ഉറപ്പില്ലാത്ത എല്ലാ സ്ഥലവും ശുദ്ധിയുള്ളതാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയതാണ് പ്രശ്നം. ഇനി അതിന്റെയും പുറമെ സിത്തും വ സിത്തൂന യുഫ അൻ നജാസതിഹാ, അറുപത്തിയാറ് നജസുകൾ വിട്ടുവീഴ്ചയുണ്ട് എന്ന് എല്ലാ ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട്.